സോ നമ്മൾ ട്രിവാൻഡ്രത്തെത്തി റൂം ചെക്ക് ഇൻ ചെയ്തു. നവമി നേരെ സീമ ചേച്ചിയുടെ വീട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവള് ഞങ്ങൾക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ തന്നു. അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമുക്ക് lulu മാളിൽ പോകണം, ഒന്നാമത് നന്നായി വിശക്കുന്നുണ്ട്, പിന്നെ ഒരു സാധനം മേടിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എല്ലാവരും റെഡി ആയിട്ട് നമ്മൾ lulu മാളിൽ പോയി. നമ്മൾ എറണാകുളം lulu മാൾ പോലെയല്ല കേട്ടോ, ഭയങ്കര തിരക്കാടോ കൊച്ചി Trivandrum lulu മാളിൽ. അപ്പോൾ നമ്മൾ ഡോമിനോസിൽ പീറ്റ്സയൊക്കെ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ലോട്ടസ് ബിസ്കോഫിന്റെ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. ശ്രുതി ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഗീറോസ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഡോമിനോസ് പീറ്റ്സയൊക്കെ എത്തി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങനെ അതിലൂടെയൊക്കെ അങ്ങ് നടന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെയാണ് നമ്മളെടുത്ത ഫോട്ടോസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വന്ന പ്രധാന കാര്യത്തിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഈ മരം നല്ല രസമല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ പ്രധാന സംഭവം വേറൊന്നുമല്ല, ഇതാണ് നാദിറ മെഹറിൻ. നാദിറയുടെ ഹൗസ് വാമിംഗ് ആണ്. അൽഹംദുലില്ലാ, അവൾ സ്വന്തമായിട്ടൊരു വീട് വെച്ചു. അപ്പോൾ ആ സന്തോഷത്തിൽ.